അതുകൊണ്ട് പറഞ്ഞത് തന്നെ പറയുകയാണ്. നോക്കൂ, ആരായികിലേയുലകമില്ലിത വിദ്യ തത്വമോരാതവർക്കിതുലകായി വിലസും ഭ്രമത്താൽ. ആരാൽ വിളക്കരികിലില്ല പിശാചിതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചുപോലെ. ആരായികിലേയുലകമില്ലിത വിദ്യ തത്വ ആരായികിലേയുലകമില്ലിത വിദ്യ തത്വമോരാതവർക്കിതുലകായി വിലസും ഭ്രമത്താൽ. ആരാൽ വിളക്കരികിലില്ല പിശാച് ഇതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചു പോലെ. ആരായികിലീ ഉലകമില്ല. ഈ ഉലകം ഇതിങ്ങനെയൊക്കെ തന്നെ ഇല്ലേന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. ഇന്നലെ നമ്മൾ ഒത്തുകൂടി, ഇന്നിപ്പോ ഒത്തുകൂടി, ഈ ചുമരും ഇതൊക്കെ അങ്ങനെ തന്നെയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഇന്നലെ ഉണ്ട്, ഇന്നും ഉണ്ട്. ഞങ്ങൾ നാളെ വരും സ്വാമി. ഓ, നാളെ നമുക്ക് കാണാം. അപ്പൊ ഇതില്ല എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ പത്നിയില്ല, പതിയില്ല, ഏ ഒന്നും പറയാൻ പറ്റില്ല. ശത്രുവില്ല, മിത്രമില്ല, എല്ലാം ഉണ്ട്. ഈ വൈവിധ്യപൂർണമായി സകല അംഗപ്രത്യംഗങ്ങളോടും കൂടിയ ജഗത്തുണ്ട്. ശരി, ആരായെങ്കിൽ ഒന്ന് വിചാരം ചെയ്താലോ ഇതിപ്പോ എന്താ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ ഈ രൂപത്തിലൊക്കെ കണ്ടു. ഇവിടെ ആരാ നമ്മള്? ഇപ്പൊ ഇവിടെ ഒരു വക്താവും കുറെ ശ്രോതാക്കളുമാണ്. ഇപ്പൊ എട്ടര കഴിഞ്ഞാൽ വക്താവും ശ്രോതാവും ഇല്ല. എട്ടര വരെയുള്ളൂ. മുപ്പത്തൊന്നിനപ്പുറത്തേക്ക് പോകരുത്. സമയകൃത്യത വളരെ പ്രധാനമാണ് ജീവിതത്തിൽ. ഇപ്പൊ ഇവിടെ ഒരു പതിയും പത്നിയും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരാരാണ്? പതിയും പത്നിയും അല്ല, അവർ സഹശ്രോതാക്കളാണ്. ഇനി വേദാന്തത്തിൽ സഹശ്രോതാക്കളില്ല, വേദാന്തത്തിൽ ശ്രോതാവേ ഉള്ളൂ. മറ്റേതെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ സഹശ്രോതാക്കൾ എന്ന് പറയാം. വേദാന്തത്തിൽ ശ്രോതാവ് മാത്രമേ ഉള്ളൂ, സഹശ്രോതാവില്ല. എൻ്റെ അടുത്ത് ആയിരം പേരുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാ വേദാന്തത്തിൽ കേൾക്കണത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ വേദാന്തം കേൾക്കുന്നില്ല. എൻ്റെ മുകളിൽ ഫാൻ കറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ വേദാന്തം കേൾക്കുന്നില്ല. വേറെ വിദ്യകളൊക്കെ ആണെച്ചാൽ കേൾക്കാം.
ഒന്നിച്ചു പോണേ, അർത്ഥം മനസ്സിലാക്കണേ. ശരി, അത് കഴിഞ്ഞ് എട്ടര കഴിഞ്ഞു. എട്ടര കഴിഞ്ഞപ്പോൾ പതിയും പത്നിയായി, സഹോദരിയും സഹോദരനുമായി, ഗുരു ശിഷ്യനുമായി. എന്തൊക്കെ വ്യക്തിത്വങ്ങളാണ്. അതോടുകൂടി നമ്മുടെ ദൃഷ്ടി മാറി. വീട്ടിലെത്തിയപ്പോ വീണ്ടും മാറി, അച്ഛനായ അമ്മയായി. ശരി, ഇതിലേതാ ശരി? ഒക്കെ അതത് സമയത്ത് ശരിയാണ്. ഇവിടെ ഒരു അവയവ കച്ചവടക്കാരൻ വന്നു. അവൻ്റെ പരിപാടി പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്ക്, മെഡിക്കൽ കോളേജുകൾക്ക് അവയവം എത്തിച്ചു കൊടുക്കുകയാണ് അവൻ്റെ പണി. അതാണ് അവൻ്റെ ജോലി. അവൻ്റെ ദൃഷ്ടിയിൽ നമ്മളൊക്കെ എന്താണ്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏ അവൻ നമുക്ക് വിലയിടും, തെറ്റാന്ന് പറയാൻ പറ്റില്ല. നല്ലൊരു അത്യാവശ്യം ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ശരി, എൻ്റെ ഹൃദയത്തിന് എത്ര കിട്ടും, എൻ്റെ ശ്വാസകോശത്തിന് എത്ര കിട്ടും, ഇല്ലേ, അല്ലെങ്കിൽ ഇവളുടെ യൂട്രസിന് എത്ര കിട്ടും, അവൻ വില ഇട്ടു. സ്കെലിട്ടന് അവസാനം എത്ര വില കിട്ടും. ഏതാ ശരി? അവനത് മാത്രമേ കാണുന്നുള്ളൂ, അവൻ വേറൊന്നും കാണുന്നില്ല. അവൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ കുറെ അവയവങ്ങളുടെ സംഘാതം മാത്രമാണ്. ശരി, ഇവിടെ രസതന്ത്രജ്ഞൻ വന്നു. എന്നാലോ ഒരു രസതന്ത്രജ്ഞന്റെ ദൃഷ്ടിയിൽ നമ്മളെന്താ? ഏ നമ്മൾ പത്ത് നാൽപ്പത് നാൽപ്പതോളം മൂലകങ്ങളാണ്. അവൻ നൂറ്റി ചില്ലാ മൂലകങ്ങളൊന്നും അവിടെ എടുക്കില്ല. ആക്റ്റീവായിട്ട് ചേർന്നിട്ട് ഈ മനുഷ്യ ശരീരത്തെ രൂപപ്പെടുത്തിയിട്ടുള്ള മൂലകങ്ങളാണ് അവൻ്റെ ദൃഷ്ടിയിലിരിക്കുന്നത്. ഏറ്റവും അധികം കാർബണും ഹൈഡ്രജനും ഓക്സിജനും ഏറ്റവും അധികം. അത് ഓർഗാനിക് കെമിസ്ട്രി പഠിച്ചവർക്കതറിയാം. ഇതാണ് ഈ കാണുന്നൊക്കെ. പിന്നുണ്ട് മറ്റു മൂലകങ്ങളുണ്ട്, സെലിനിയം ഉണ്ട്, സിലിക്കൺ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, മാംഗനീസ് ഉണ്ട്, ഒക്കെ ഉണ്ട്, സമ്മതിച്ചു. പക്ഷെ മുഖ്യമായിട്ട് അവൻ ഇത്രയേ കാണുന്നുള്ളൂ. പത്ത് നാൽപ്പത് മൂലകങ്ങളുടെ ചില ചേർച്ചകളാണ് ഈ ഇരിക്കണതൊക്കെ. അവൻ്റെ ദൃഷ്ടി ശരിയാണോ അല്ലയോ? എന്താ അഭിപ്രായം? ശരിയാണ്. ഇവിടെ ഒരു ഒരു ഊർജതന്ത്രജ്ഞൻ വന്നു. അപ്പോഴോ അവൻ നോക്കിയപ്പോഴോ അവൻ നോക്കിയപ്പോൾ ഇതൊക്കെ രണ്ടാണ്, ദ്രവ്യവും ഊർജവും, വേറൊന്നുമില്ല. മാറ്റർ, എനർജി, വേറൊരു സാധനമില്ല. ഇതിലിപ്പോ ഏത് ദൃഷ്ടിയാ ശരി? ഒരു ഇറച്ചി കച്ചവടക്കാരൻ വന്നു. അവൻ നോക്കിയപ്പോൾ അവൻ ഈ പാർട്ടൊന്നും വേണ്ട, അവയവമൊന്നും വേണ്ട, അവനത് മട്ടണിൽ ചേർക്കാൻ പറ്റുന്ന സാധനമാണ്.
ചെറിയ ചില പ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ മട്ടണിൽ ചേർക്കാം. അധികം വസ്തുക്കളൊന്നും ആവശ്യമില്ല, ഇത് മതി, അപ്പക്കാരം മതി. കുറച്ച് അപ്പക്കാരത്തിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞ് മട്ടണിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു മട്ടണിസ്റ്റിനും അത് മനസ്സിലാവില്ല. വിൽപ്പനയ്ക്ക് തയ്യാറാക്കാം. ഇതിൽ ഏത് ദൃഷ്ടിയാ ശരി പറയൂ? ആ ആ ഒക്കെ ശരിയാ. അപ്പൊ നമ്മൾ വക്താവും ശ്രോതാവും എന്നുള്ളതാണോ ശരി? സഹശ്രോതാക്കൾ എന്നുള്ളതാണോ? അല്ല പതിയും പത്നി എന്നുള്ളതാണോ? അല്ല അച്ഛനും അമ്മയും എന്നുള്ളതാണോ? അല്ല അവയവങ്ങളുടെ സംഘാതം എന്നുള്ളതാണോ? ഏതാ ശരി? ഇതൊക്കെ ശരിയാ. ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ പ്രശ്നം തീർന്നു. അതുകൊണ്ട് ഇതാരും നമ്മൾ ആരായാറില്ല. ഇപ്പോൾ ഉള്ള വ്യവഹാരങ്ങളിലൊക്കെ പോകാൻ തന്നെയാണ് നമുക്കിഷ്ടം. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ച ദൃഷ്ടാന്തം പോലെ അതാണോ ശരി ഇതാണോ ശരി എന്ന് ചോദിച്ചിട്ട് പ്രശ്നമാവും. അങ്ങനെ പ്രശ്നമായി കഴിഞ്ഞാൽ ഇവിടെ നേരെ ദൂരെ ഇല്ലാതെ ഉള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടോണ്ടി വരും. ഇല്ലേ? ഒന്നും അധികം ദൂരമൊന്നുമില്ല മാനസിക രോഗ ചികിത്സാലയങ്ങളിൽ. അതെ, കാരണം ഇവിടുന്ന് കൊള്ളങ്ങോട് അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വന്നതാണ്. ചോദ്യം അതാണോ ശരി ഇതാണോ ശരി? അല്ല എന്താ ഊണൊന്നും കഴിക്കണ്ടേ? അല്ല അതാണോ ശരി ഇതാണോ ശരി. ഒരു ദിവസമൊക്കെ വീട്ടുകാർ നോക്കിയെന്ന് വരും, രണ്ടാമത്തെ ദിവസം കൊണ്ടുപോയില്ല. എന്താ അഭിപ്രായം? ഏ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഡോക്ടറെ, അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി വന്നതാ, അവിടെ Chidanandapuri സ്വാമി എന്നൊരു സ്വാമിയുണ്ട്, അത് കേട്ട് വന്നതാ, എന്നിട്ടുണ്ടായ കുഴപ്പമാ. അപ്പോഴും ഇയാൾ ചോദിച്ചുകൊണ്ടിരിക്കും, ഏത് അതാണോ ശരി ഇതാണോ ശരി, ഏതാ ശരി? അപ്പോൾ അത് ശരി, ഇപ്പോൾ ഇത് ശരി. ഇതങ്ങ് അംഗീകരിച്ചാ മതി. ആരായികിൽ ആ ആരായികിൽ ഈ ഉലകമില്ല. ഉണ്ടെന്ന് വിചാരിച്ചാ തെറ്റിട്ടോ? ഇല്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഞാൻ കുറെ മുമ്പ് ആലോചിച്ചിരുന്നൊരു ചോദ്യമുണ്ട്. ഈ പൊന്നുമോനെ പൊന്നുമോളെ എന്നൊക്കെ വിളിക്കണത് എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട് ചെറുപ്പത്തിൽ തന്നെ. കാരണം പൊന്ന് പണയം വയ്ക്കും, വിൽക്കും, അതുകൊണ്ട് മൂല്യമുള്ള വസ്തു ആയതുകൊണ്ട് പൊന്നുമോനെ പൊന്നുമോളെ എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. കുറച്ചും കൂടി ചിന്തിച്ച ആൾക്കാർ ചിലപ്പോൾ ടൈറ്റാനിയം മോനെ, ടൈറ്റാനിയം മോളെ എന്നൊക്കെ വിളിച്ചാൽ കേമായി. കുറച്ചും കൂടി വില കൂടിയ വസ്തുവല്ലേ ഇല്ലേ? അതെ, പൊന്നേക്കാൾ വിലയുള്ള വസ്തുവല്ലേ. അപ്പോ വിരോധമില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തതുണ്ടായിരുന്നു, ഈ ഈ കാമുകി കാമുകന്മാര് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ കരളെ എന്നൊക്കെ വിളിക്കാറുണ്ട്. അതെന്താന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, എനിക്ക് ഉത്തരം കിട്ടിയിരുന്നില്ല. പിന്നെ ഒരു ഒരു പ്രഗത്ഭനായ ഒരു ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഉത്തരം കിട്ടിയത്. ഇത് മുറിച്ചു മാറ്റിയാലും ഉണ്ടാവും അത്രേ, ഹൃദയം മുറിച്ചു മാറ്റിയാൽ ഉണ്ടാവില്ല അത്രേ, ചത്തുപോകുന്നാ പറയണത്. പക്ഷെ ഇത് മുറിച്ചു മാറ്റിയാൽ വീണ്ടും വളരും അത്രേ. അതുകൊണ്ടാണ് എൻ്റെ കരളെ എന്നൊക്കെ വിളിക്കണമെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. നിന്നെ മുറിച്ച് മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല, തൽസ്ഥാനത്ത് വീണ്ടും ഉണ്ടായിക്കോളും. ഇത്ര യാഥാർത്ഥ്യം ആലോചിച്ചു. ഇതാണ് സത്യം. അതുകൊണ്ട് നമ്മൾ ആരും ആരായാലും ഇഷ്ടപ്പെടുന്നില്ല. ഉള്ളതൊക്കെ സത്യമാണ്. ഇതെൻ്റെ അമ്മ തന്നെയാണ്, ഇതെൻ്റെ അച്ഛൻ തന്നെയാണ്, ഇതെൻ്റെ ഭാര്യ തന്നെയാണ്. ഭാര്യയാട്ടോ ശ്രദ്ധിക്കണേ, ഭരിക്കപ്പെടുന്നവൾ. ഇതെൻ്റെ ഭർത്താവ് തന്നെയാണ്. ഒരു സംശയവും നമുക്ക് ആർക്കുമില്ല. അങ്ങനെ കഴിഞ്ഞുകൂടാ നമ്മൾ. ഇതെൻ്റെ ഗുരു തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കൃത്യമായി പ്രതിവർഷം ഗുരുവിന് ദക്ഷിണ കൊടുക്കണുണ്ട്. ഗുരുവിന് സന്തോഷം, ഇതെൻ്റെ ശിഷ്യൻ തന്നെയാണ്. എന്തുകൊണ്ട്? അവനെല്ലാ കൊല്ലവും എനിക്ക് ദക്ഷിണ തരണുണ്ട. ഇതാണ് ഈ വ്യവഹാരം. ഇതൊക്കെ പറയുമ്പോൾ തന്നെ ചിലർക്ക് പേടി. അതുകൊണ്ട് ഗൗഡപാദാചാര്യർ കളിയാക്കിയിട്ടുണ്ട്, അഭയേ ഭയദർശിന. ഈ വേദാന്തത്തെ പേടിയാണ് പലർക്കും. കാര്യം സത്യം വിളിച്ചു പറയുമ്പോൾ നമ്മൾ പടുത്തുയർത്തിയ പല ബിംബങ്ങളും തകർന്നു പോകും. അത് തകരുന്നത് നമുക്ക് ഭയമാണ്. അതുകൊണ്ട് വേദാന്തത്തെ നമ്മൾ ഭയപ്പെടും. അതുകൊണ്ട് വേദാന്തത്തിന്റെ ഒരു സൈഡിൽ കൂടിയൊക്കെ പോണത് നല്ലതാണ്. മനസ്സിലായില്ല? ഉള്ളിലേക്ക് പോയാൽ ഭയമാണ്. ആരായെങ്കിൽ ഈ ഉലകമില്ല. അപ്പൊ പിന്നെ എന്താ അത്? ഇതവിദ്യ. ഈ സ്വന്തങ്ങളും ബന്ധങ്ങളും ഞാനും നീയും അതും ഇതും ഇതെല്ലാം അവിദ്യയാണ്. ഇതെല്ലാം അവിദ്യ സൃഷ്ടിയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞു, പച്ച കുത്തി പൊല്ലാപ്പിലായ ഒരു പെൺകുട്ടിയുടെ കഥ. അവള് പച്ച കുത്തിയതാ, എന്തിന്? പ്രേമം കൊണ്ടാ. ആരുടെ പേര്? ഭർത്താവിന്റെ. ഇപ്പൊ ആരാണത്? അന്ന് ഹസ്സായിരുന്നു, ഇന്നിപ്പോ എക്സാണ്. അതെ, ഇന്ന് എക്സാണ്, എനിക്ക് പോക്കാൻ വഴിയില്ല. ഇത് തന്നെയാ നമ്മളൊക്കെ സ്ഥിതി.
അപ്പൊ ഇപ്പോ ഇവിടെ ഇങ്ങനെയാന്ന് പറയാം. ഇതവിദ്യ. തത്വമോരാതവർ ഇതുലകായി വിലസും ഭ്രമത്താൽ. തത്വമോരാതവർക്ക്, വിചാരം ചെയ്യാത്തവർക്ക് ഇത് ശരിക്ക് വിലസും, ഈ ജഗത്ത് ഉള്ളതായി ഭാസിക്കും. എന്തുകൊണ്ട്? ഭ്രമത്താൽ. ഭ്രമത്താൽ. ചില ആൾക്കാരൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, നിങ്ങൾ ആരെ കൊണ്ടും അല്ല പറയണ കേട്ടോ. ഈ കൂട്ടത്തിൽ ചിലരൊക്കെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഉദ്ദേശിച്ചല്ല പറയണമെന്ന് ശ്രദ്ധിക്കുക. അതായത് ചില സിനിമകൾ അവരുടെ മനസ്സിനെ സ്വാധീനിച്ച ചില സിനിമകൾ, അതിൽ ഒരു കഥാപാത്രത്തിന്റെ വേഷത്തിൽ വന്ന നായകൻ അഥവാ നായിക, എന്നിട്ട് ഈ നായകന്റെ വ്യക്തിപരമായ പേര് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞ പോലെ എന്ന് പറയും. കേട്ടില്ല? കേട്ടിട്ടുണ്ടോ പറഞ്ഞ്? മോഹൻലാൽ പറഞ്ഞ പോലെ കേട്ടില്ല? അല്ലെങ്കിൽ ജഗതി ശ്രീകുമാർ പറഞ്ഞ പോലെ എന്ന് പറയും. ജഗതി ശ്രീകുമാർ അങ്ങനെ പറഞ്ഞോ? മോഹൻലാൽ അങ്ങനെ പറഞ്ഞോ? ഏയ്, അവര് ഏതോ ഒരു സിനിമയിൽ ഒരു കഥാപാത്രമായി അഭിനയിച്ചപ്പോഴാണ് ആ കഥാപാത്രമാ പറഞ്ഞത്, ഇയാളല്ല. പക്ഷെ ഇത്രമാത്രം കാണുന്നവൻ താതാത്മ്യപ്പെട്ടു പോകുന്നു, ഇത് അയാൾ പറഞ്ഞതാണെന്ന് വിചാരിക്കും. പണ്ട് ദൂരദർശനില് രാമായണം വന്നപ്പോ രാമനായി അഭിനയിച്ച ആൾക്ക് മര്യാദയ്ക്ക് റോഡ് കൂടെ ഇറങ്ങി നടക്കാൻ വയ്യ, നാട്ടുകാർ മുഴുവൻ പൂജിക്കുക, കാൽക്കൽ വീഴുക, എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാൾ വലിയ പൊല്ലാപാത്രം അനുഭവിച്ചത്. ഈ താതാത്മ്യം അത് കാണുന്നവർക്ക് ഇനി അവനവന് തോന്നിയാലോ, ഇയാൾക്കാണ് തോന്നുക രാമനാണെന്നാണ് തോന്നുക. നമ്മളിവിടെ ചില നടന്മാര്, മോഹൻലാലോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ മമ്മൂട്ടി, അങ്ങനെ ആൾക്കാർ ചില നായകവേഷം എടുത്ത് ഞാൻ ഇതാണാണ് താതാത്മ്യപ്പെട്ട് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അതിൻ്റെ നടപ്പ് നടക്കുക, അതിൻ്റെ വാക്കുകൾ പറയുക, ആ സിനിമയിൽ നായകൻ എന്തഭിനയിച്ചു അതുപോലെ ജീവിതത്തിൽ അഭിനയിക്കുക. എത്ര സംഘർഷപൂരിതമായിരിക്കും അവരുടെ ജീവിതം എന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ല, അതില്ല, വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ് താതാത്മ്യം.
കുറേ മുമ്പ് വായിച്ചിട്ടുണ്ട്, ഈ ഇവിടെ മലയാളത്തില് ചെമ്മീൻ സിനിമയുടെ ഷൂട്ടിങ്ങിൽ അറുപത്തിയഞ്ചിലുള്ള സിനിമ, അതിലെ ഷൂട്ടിങ്ങില് കൊട്ടാരക്കര വേഷം കെട്ടിയിട്ടുള്ള കഥാപാത്രം തൻ്റെ മകള് ഷീല, ആ ഷീലയെ അടിക്കുകയാണ്. അടിച്ചടിച്ചടിച്ച് ഓടിച്ചിട്ട് ഇവരകത്ത് കയറി, അതുവരെ അടിക്കണം. അകത്ത് കയറി ഓല കൊണ്ടുള്ള വാതിലിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അടിക്കേണ്ട ആവശ്യമില്ല, കാരണം ക്യാമറ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇവരകത്ത് പോയിട്ട് ഇയാൾ അടിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, എന്തിനാണ് എന്നെ അടിക്കണ, ക്യാമറ ഇല്ല, അടി നിർത്തുന്നില്ല. എന്താണ്? താതാത്മ്യപ്പെട്ടു പോയി അഭിനയത്തില്. അതാണ് ആ ആ അച്ഛൻകുഞ്ഞിനെ നമ്മൾ ആരും മറക്കില്ല, ആ കഥാപാത്രത്തെ മറക്കില്ല. താതാത്മ്യപ്പെട്ടു പോയി. ഇതന്നെ നമുക്കൊക്കെ ജീവിതത്തിൽ പറ്റുന്നത്, നമുക്കൊക്കെ ജീവിതത്തിൽ അതാ പറ്റണത്. അതുകൊണ്ടാ പറഞ്ഞത്, ഓരാതവർക്ക് ഇത് ഉലകായി വിലസും. എങ്ങനെ? ഭ്രമത്താൽ. ഈ ഭ്രമാണ് ഈ ലോകത്തിൽ മുഴുവൻ. പണ്ട് തമിഴ്നാട്ടിലൊരു സിനിമാ തിയേറ്റർ, സിനിമ തിയേറ്ററിലെ ടോക്കീസ് കത്തിച്ചു കളഞ്ഞിട്ടുണ്ട് ജനങ്ങൾ. കാരണം എം ജി ആറും വേറെ ആറേഴ് പേര് ആ സ്റ്റണ്ട്, അവരെടുത്ത് കത്തിയുണ്ട്. എം ജി ആറിന്റെ കത്തി താഴെ വീണപ്പോ അണ്ണാന്ന് പറഞ്ഞിട്ട് കത്തി എറിഞ്ഞു കൊടുത്തു. എറിഞ്ഞപ്പോ സ്ക്രീൻ കീറിപ്പോയി. കാരണം സ്ക്രീൻ തുണിയുടെ ആണല്ലോ. സ്ക്രീൻ കീറി സിനിമ നിന്നുപോയി. എന്നിട്ട് വികാരഭരിതരായ കാഴ്ചക്കാർ ആ സിനിമാ തിയേ ടോക്കീസിന് തീയിട്ടു. അങ്ങനെ എം ജി ആറിന്റെ സിനിമ മുടങ്ങാന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. കത്തിപ്പോയി. ആർക്ക് പോയി? ഉടമസ്ഥന് പോയി. എന്താ സംഭവം? ഹേയ്, കത്തിപ്പോയി പോയിന്നേ. നമ്മൾ താതാത്മ്യപ്പെടുകയാണ്. മിക്ക വീട്ടിലും ഇപ്പൊ സന്ധ്യാസമയത്ത് ആ താതാത്മ്യങ്ങളാ. നാളൊരു മുത്തശ്ശിയോട് കാര്യമായി ചോദിച്ചിട്ട് ഇനി എന്താ അവൾക്ക് പറ്റുക ഏത് എനിക്ക് മനസ്സിലായില്ല എന്താ. നോക്കുമ്പോ പഞ്ചമ മനസ്സിലായി ഏതൊരു സീരിയലിന്റെ ഒരു കഥാപാത്രമാണ് അത്ര. അവൾക്ക് എന്ത് പറ്റും അടുത്ത ആഴ്ചത്തേക്ക്? എന്ത് ചെയ്യാ, താതാത്മ്യം. അതുകൊണ്ട് വിലസും ഭ്രമത്താൽ ആരാൽ വിളക്കരികിലില്ല പിശാച്. ആരാൽ അരികെ, ആരാത്ത് എന്നുള്ള ശബ്ദം നേരത്തെ ഗുരുദേവൻ പ്രയോഗിച്ച നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഗുരുദേവൻ വളരെ ഇഷ്ടപ്പെട്ടൊരു പദാ തോന്നുന്നു അത്. അത് സംസ്കൃതത്തിലെ ആരാത് ആണ്, ആരാൽ ആവുന്നത്. ആരാൽ അരികെ എന്നും പെട്ടെന്ന് എന്നും രണ്ടർത്ഥമുണ്ട്. അപ്പൊ അരികിൽ വിളക്ക് എരികിൽ, അരികെ വിളക്കുണ്ടെങ്കിൽ ഇല്ല പിശാച്. പിശാചുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇരുട്ടുണ്ടെങ്കിലല്ലേ പിശാച് വരുള്ളൂ.
അതുകൊണ്ട് നമ്മളോടൊക്കെ മുത്തശ്ശിമാര് പറയാറുണ്ട്, ഇരുട്ടാക്കണ്ട, ഒരു വെളിച്ചം ഇരുന്നട്ടെ, എന്നാ പിശാചൊന്നും വരില്ല. എത്ര നല്ല തത്വം അത്. നമ്മളെ ഉള്ളിൽ ഇരുട്ടാവുമ്പോഴാണല്ലോ ഈ പിശാച് വരിക, അല്ലാതെ വരില്ലല്ലോ. അതൊക്കെ ഇരുട്ടിന്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് വിളക്കരികിലില്ല പിശാച്. ഇത് അന്ധകാരം ഭയന്നവൻ ഇരുട്ട് പിശാച് പോലെ. എന്നാൽ അന്ധകാരം ഭയന്നവന് ഇരുട്ടെന്താണ്? ഇരുട്ട് പിശാചാണ്. അത് സ്വയം വാസനാജാലം സൃഷ്ടിക്കുകയാണ് പിശാചിനെ. കഴിഞ്ഞ ദിവസം ഒരു ഒരു നേരം പോക്കുണ്ടായി. ഈ ആഴ്ച ഈ ആഴ്ച തന്നെയാണ്. ഈ ആഴ്ച ആശ്രമത്തിൽ കുറച്ചു പേര് വന്നു കേട്ടോ. അപ്പൊ കുറച്ചു പേര് വന്നു. അപ്പൊ അവര് നമ്മള് ചെറിയ കുട്ടിയാവുമ്പോ വളർന്ന പ്രദേശത്തുനിന്നാ വന്നേ. ഈ പറയുന്ന Chidanandapuri സ്വാമി കൊച്ചു കുട്ടിയായപ്പോ വളർന്ന പ്രദേശത്തു നിന്നാണ് അവര് വന്നത്. അപ്പൊ അതൊരു വളർന്നത് വലിയൊരു വീട്ടിലായിരുന്നു. വലിയ വീട് വെച്ചാൽ വലിയ വീടാ അന്ന് താമസിച്ചിരുന്നത്. അപ്പോ എന്തോ സന്ദർഭവശാൽ ആ വീടിനെ കുറിച്ചൊക്കെ സംഭാഷണം വന്നു. ആ വീടൊക്കെ അതുപോലെ തന്നെയാണോ അപ്പോഴും എന്ന് നമ്മൾ ചോദിച്ചു. അതെ, ഒന്നും മാറ്റമൊന്നും വരുത്തിയില്ല, അതുപോലെ തന്നെയാണ്. പിന്നെ പുറത്തൊരു മുറി അവർ വേറെ എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അതില് പ്രേതബാധ ഉണ്ടായിരുന്ന വീടാണോ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അത് ആ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഇല്ലാന്ന് പറഞ്ഞൂടാ എന്ന് നമ്മളും പറഞ്ഞു. ഇത് നമ്മൾ പുറത്ത് പറഞ്ഞെങ്കിലും മനസ്സുകൊണ്ട് ചിരിക്കുകയായിരുന്നു. എന്താ സംഭവം വെച്ചാൽ അതൊരു നേരം പോക്കാ. നമ്മള് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ്. അതൊക്കെ കഥയാട്ടോ, പക്ഷെ ഇയാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതാണ് ഇപ്പോൾ പ്രശ്നം. നമുക്ക് പറഞ്ഞാലെങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഒരു രസിക കഥാപാത്രം, അദ്ദേഹം എപ്പോഴും ജീവനോടുണ്ട്, ആശ്രമത്തിൽ വല്ലപ്പോഴും വരാറുണ്ട്. പത്ത് തൊണ്ണൂറ് വയസ്സായിട്ടുണ്ടാവും. അദ്ദേഹം ഒരു രസിക കഥാപാത്രം. അയാളെല്ലാവരും ഇരട്ടപ്പേര് പുഞ്ചിരി എന്നാ വിളിക്കുക. പുഞ്ചിരി ഒരു കുറുപ്പാണ്, നാരായണക്കുറുപ്പ് എന്നാണ് അയാളുടെ പേര്. അപ്പൊ ഈ നാരായണക്കുറുപ്പും അന്ന് ഈ കുട്ടിയും മാത്രം ആ വീട്ടിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചാ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്, ആരുമില്ല, വീട്ടുകാരൊക്കെ വേറെ സ്ഥലങ്ങളിലാണ്. ഈ കുട്ടി കോളേജിലേക്ക് വേറെ സ്ഥലത്ത് പോയിട്ട് താമസിച്ചിട്ടാണ് പഠിക്കണത്. അപ്പൊ വല്ലപ്പോഴും ആ വീടൊന്ന് പോയി അടിച്ചു വാരി വൃത്തിയാക്കി വെച്ച് പൂട്ടി തിരിച്ചു പോകണം, അതാണ് ഡ്യൂട്ടി. അപ്പൊ ചെന്നപ്പോൾ മനസ്സിലായി അവിടുന്ന് പല സാധനങ്ങളും മോഷണം പോകുന്നുണ്ട്, ഓടടക്കം മോഷണം പോകുന്നുണ്ട്. പിന്നെ പറയണ്ട കേട്ടോ.
തേങ്ങ അടയ്ക്ക അങ്ങനത്തെ ഒന്നുമല്ല, ഓടടക്കം മോഷണം പോകുന്നുണ്ട്. അപ്പൊ എന്താ ഇപ്പൊ ഈ മോഷണം നിർത്താനൊരു വഴിയെന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ആലോചിച്ചു. അപ്പോൾ ഈ കുറുപ്പ് പറഞ്ഞൊരു വഴി ഞാൻ കണ്ടുപിടിച്ചു. എന്താ വഴിയെന്ന് വെച്ചാൽ, അക്കാലത്ത് ഒരു ഈ അഞ്ച് ലിറ്ററിന്റെ ഡാൽഡയുടെ ഒരു വട്ടത്തിലുള്ളൊരു തപ്പുണ്ടായിരുന്നു, ഒരു മഞ്ഞ കളറിൽ. എത്ര പേർക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല. ഈ തപ്പിനൊരു പിടിയുണ്ട് ഇങ്ങനെ, ഇതിൻ്റെ മുകളിലൊരു ചൂടി കെട്ടും. എന്നിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറി കോണി കയറിയിട്ട് മുകളിൽ കൊണ്ടുപോവുക, വീടിൻ്റെ മുകളിൽ. ഇനി രസകരമായ സംഭവമുണ്ട്. ഇതിലൊക്കെ അടങ്ങിയ ഈ ഫിസിക്സിൻ്റെ അക്കൗസ്റ്റിക്സിൻ്റെ ഒക്കെ തിയറിയൊന്നും പഠിച്ചിട്ടല്ല, എന്നാൽ എല്ലാ ജനവാതിലും അടച്ച് രണ്ട് ഭാഗത്തേക്കുള്ള ജനവാതിൽ മാത്രം തുറന്നിടും മുകളിൽ. എന്നിട്ട് ഇയാൾ കയറ് താഴത്തേക്ക് ഒരൊറ്റ വലിയ. അപ്പോൾ ഈ കോണിയുടെ സ്റ്റെപ്പിൽ ഓരോ സ്റ്റെപ്പിലും ഠേ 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 എന്ന് പറഞ്ഞിട്ട് ഇത് താഴെ വീഴും. താഴെ വീണ് കഴിഞ്ഞാൽ ഉടനെ മുകളിലേക്ക് വീണ്ടും കയറ്റും, വീണ്ടും വലിക്കും. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇയാൾ താഴത്തേക്ക് വലിക്കും. എപ്പോ? രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണി. ഇതാണ് പരിപാടി. അത് കഴിഞ്ഞാൽ ജനവാതിൽ അടച്ചു. ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം നിന്നപ്പോ ചുറ്റുപാട് മുഴുവൻ വർത്തമാനം തുടങ്ങി. ആ വീട്ടിൽ പ്രേതമുണ്ട്, രാത്രി ശബ്ദം ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അല്ല മോനെ, നിനക്ക് അനുഭവമല്ലേ? എന്തോ ശബ്ദങ്ങൾ ഞങ്ങളും കേട്ടിട്ടുണ്ട്. സത്യമല്ലേ? കള്ളുണ്ടോ? പിന്നെ നിങ്ങൾ എങ്ങനെയാ അവിടെ താമസിക്കണത്? അതൊന്നും പറയണ്ട, താമസിക്കാണ്ടിരിക്കാൻ പറ്റുമോ? കഴിഞ്ഞു, പ്രശ്നം കഴിഞ്ഞു. ആ സംഭാഷണം ഇത്ര കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴും ഉണ്ട് പറഞ്ഞാലോ? അപ്പൊ നാട്ടുകാർക്ക് എന്താണത്? അത് പ്രേതബാധയാ. സത്യത്തിൽ എന്താണ്? ഡാൽഡബാധയാണ്. അതെ, ഇതാണ് ലോകം. ഇല്ലാതെ വിക്രസൊക്കെ കളിച്ചത് ഇപ്പൊ ഇങ്ങനെ ഓർമ്മ വരിക. ഇതുപോലെ ഓരോ നാട്ടിലും ഒടിയൻ, പ്രേതം, പിശാച്, അത് ഇത് എന്ന് പറഞ്ഞ കഥകളുടെ പിന്നിലൊക്കെ ഇങ്ങനത്തെ ചില ആൾക്കാർ ഉണ്ടാവും. മനസ്സിലാക്കിയാ നല്ലത്. അതുകൊണ്ട് എന്താണത്? ഭയന്നവൻ ഇരുട്ട് പിശാച് പോലെ, ഭയക്കാത്തവനോ ഇരുട്ടിലൊരു പ്രശ്നമില്ല. ഭയന്നവൻ ഇരുട്ട് പിശാച് പോലെ. പിശാച് ഭയങ്കര കേട്ടോ, പിശാച് ഭയങ്കരമാണ്. അയ്യോ, പിശാച് എന്ന് പറഞ്ഞാൽ നമ്മൾ ശാപ്പെടും, ശരിയല്ലേ? പേടിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ശാപ്പെടില്ലേ? ഏ അതെ, അത്രയേ ഉള്ളൂ.
ഈ ഭ്രമമാണ് ഈ സംസാരം. അതുകൊണ്ട് ഗുരുദേവൻ നമ്മളോട് പറയുന്നത് ആരായണം, വിചാരം ചെയ്യണം, ചോദ്യങ്ങൾ ഉന്നയിച്ച് എന്താണിത്, എന്താണിതിൻ്റെ വസ്തുത്വം എന്ന് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ചാൽ ഈ ഭ്രമജനിതമായ വിശ്വം മുഴുവൻ അഴിഞ്ഞു പോകും. വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരീ തുല്യം നിജാന്തർഗതം എന്ന് മനസ്സിലാവും. മനസ്സിലായി കഴിഞ്ഞാൽ പ്രശ്നമില്ല, സുഖമായിട്ട് ജീവിക്കാം, ഒന്നിലും കുടുങ്ങാതെ എല്ലാത്തിൻ്റെ മധ്യത്തിലും ജീവിക്കാം. വ്യക്തമാണോ പറഞ്ഞേ? വ്യക്തമാണോ? നോക്കൂ, ആരായികിലേയുലകമില്ലിത വിദ്യ തത്വമോരാതവർക്കിതുലകായി വിലസും ഭ്രമത്താൽ ആരാൽ വിളക്കെരികിലില്ല പിശാച് ഇതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചു പോലെ. ഭയന്നു കഴിഞ്ഞാൽ അവരൊക്കെ വരും. അതുപോലെ ഈ ഭ്രമത്തിൽ, അവിദ്യാജനിതമായ ഭ്രമത്തിൽ അകപ്പെട്ടാൽ ഈ സംസാരം നമ്മുടെ മുമ്പിൽ ഉള്ളതായി ഭാസിക്കും. തത്വബോധത്തിലോ ഒന്നുമില്ല. ഇതെല്ലാം ഏകമായ അദ്വയമായ സത്യമാണ് എന്ന ആനന്ദത്തിൽ കഴിയും. ശ്രദ്ധിക്കുക.